പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന സുബ്രഹ്മണ്യ കൃതിയുടെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കൃതിയിലേക്ക് നേരിട്ട് കടക്കുന്നതിന് മുമ്പായി ഈ കൃതിയെപ്പറ്റി ആമുഖമായി ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. വിശാഖ ഷഷ്ടി എന്നീ രണ്ട് പദങ്ങളുടെ യോഗമാണ് വിശാഖഷഷ്ടി. വിശാഖ എന്ന പദത്തിന് വിശാഖ നക്ഷത്രജാതൻ, കാന്തി കൊണ്ട് വിശേഷേണ ശോഭിക്കുന്നവൻ, സുബ്രഹ്മണ്യൻ, ശിവൻ എന്നെല്ലാമുള്ള അർത്ഥങ്ങളാണുള്ളത്. ഷഷ്ടി എന്ന പദത്തിൻ്റെ വാച്യാർത്ഥം 60 എന്നാണ്. വിശാഖനെക്കുറിച്ചുള്ള 60 ശ്ലോകങ്ങളടങ്ങുന്ന കൃതി എന്ന് വിശാഖ ഷഷ്ടിക്ക് അർത്ഥം പറയാവുന്നതാണ്. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ പളനിവാസനായ സുബ്രഹ്മണ്യനെക്കുറിച്ചുള്ള പ്രത്യക്ഷ വർണ്ണനകൾ ഈ കൃതിയിൽ നടത്തിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് 60 ശ്ലോകങ്ങൾ അടങ്ങുന്ന ഒരു സുബ്രഹ്മണ്യ സ്തോത്ര കൃതിയായി നമുക്ക് ഈ കൃതിയെ പഠിക്കാവുന്നതാണ്. 60 ശ്ലോകങ്ങൾക്ക് പുറമെ ഫലശ്രുതി കൂടി ഉൾപ്പെടുന്ന കൃതിയാണ് വിശാഖഷഷ്ടി. ഇത്യുത്കൃഷ്ട വിശാഖഷഷ്ടി സമഭിഖ്യാതം മഹത് വർണ്ണനീയസ്തു അത്യുത്കടമോദമെൻ്റെ രുചശാന്തിക്കായി രചിച്ചേനഹം. അത്യന്തം ദൃഢഭക്തിപൂർവം ഇത് പാഠം ചെയ്യുവവർക്കും ഗതപ്രത്യുഹാദി കൊടുത്ത് സൗഖ്യം അധികം നൽകും ശിവൻ ഷൺമുഖൻ. ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ഇപ്രകാരം അത്യുത്കൃഷ്ടമായതും വിശാഖഷഷ്ടി എന്ന പേരിൽ അറിയപ്പെടുന്നതും മഹത്തായ തരത്തിൽ വർണ്ണിക്കത്തക്കതുമായ ഈ കൃതിയാകട്ടെ ആനന്ദാതിരേകത്തോടുകൂടി, അത്യുത്കടമായ മോദം, അതിനെ ആനന്ദാതിരേകമെന്നാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ആനന്ദാതിരേകത്തോടുകൂടി എൻ്റെ രുചശാന്തിക്കായി ഞാൻ രചിച്ചിട്ടുള്ളതാണ്. രുചശാന്തി എന്ന് പറഞ്ഞാൽ ശാരീരിക ദുഃഖങ്ങൾ, രോഗ ദുഃഖങ്ങൾക്ക്, ശരീരത്തിനുണ്ടാകുന്ന രോഗങ്ങളുടെ ദുഃഖത്തിന് വേണ്ടി, ദുഃഖ ശമനത്തിന് വേണ്ടി ഞാൻ രചിച്ച കൃതിയാകുന്നു ഇത്. ഈ കൃതി അത്യന്തം ദൃഢഭക്തിയോടുകൂടി വേണ്ടവണ്ണം ചൊല്ലി പഠിക്കുന്നവർക്ക് ശിവൻ ഷൺമുഖൻ ജീവിതത്തിലുണ്ടാകുന്ന സർവ തടസ്സങ്ങളെയും നീക്കി സൗഖ്യം പ്രദാനം ചെയ്യുന്നതാണ്. ഇതാണ് ഈ ഫലശ്രുതിയുടെ അർത്ഥം.
ഈ ഫലശ്രുതി മനസ്സിരുത്തി പഠിച്ചാൽ മാത്രമേ കൃതിയുടെ വ്യാഖ്യാനം ചമയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം ആദ്യമായി നമ്മൾ ഈ കൃതിയുടെ ഫലശ്രുതി, അവിടെ എന്താണ് ഗുരു പറഞ്ഞിരിക്കുന്നത് എന്ന കാര്യം വ്യക്തമായി ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കൃതിയിലേക്ക് കടക്കാനും കൃതി വ്യാഖ്യാനിച്ച് മനസ്സിലാക്കാനും എളുപ്പമാണ്. അത്യുത്കൃഷ്ടവും മഹത്തായ രീതിയിൽ വർണ്ണിക്കപ്പെടാവുന്നതുമായ കൃതിയാണിതെന്ന് ഗുരു തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നതിൽ നിന്നും കൃതിയുടെ മാഹാത്മ്യം എത്ര വലുതാണെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഗുരു സ്വന്തം രുചശാന്തിക്ക് വേണ്ടി അത്യുത്കടമായ മോദത്തോടുകൂടി രചിച്ച കൃതിയാണതെന്നുകൂടി പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധാപൂർവം മനസ്സിരുത്തി ചിന്തിക്കേണ്ടതാണ്. രുചം എന്ന പദത്തിന് രോഗം, ദുഃഖം, നാശം തുടങ്ങിയ അർത്ഥങ്ങളുണ്ട്. ഈ പറഞ്ഞവയെല്ലാം നശിപ്പിക്കാൻ കഴിവുള്ള ഏക വസ്തു ആത്മജ്ഞാനം മാത്രമാകുന്നു. ആത്മജ്ഞാന ലാഭാർത്ഥം സുബ്രഹ്മണ്യ തത്വത്തെ സാക്ഷാത്കരിക്കുവാൻ വേണ്ടി ഞാൻ വർദ്ധിതമായ ആമോദത്തോടുകൂടി രചിച്ച കൃതിയാണിതെന്നാണ് ഗുരു ഫലശ്രുതിയിൽ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. ഈ കൃതിയുടെ രചനയിലൂടെ ഗുരുവിന് ആത്മസാക്ഷാത്കാരം ലഭിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ കൃതി ശ്രദ്ധാപൂർവം വേണ്ടവണ്ണം ചൊല്ലി പഠിച്ചാൽ ജീവിതത്തിലുണ്ടാകുന്ന തടസ്സങ്ങളെല്ലാം ശിവൻ ഷൺമുഖൻ നീക്കിത്തരും എന്നുകൂടി ഫലശ്രുതിയിൽ പറഞ്ഞിരിക്കുന്നു. ശിവനും ഷൺമുഖനും ഒരാൾ തന്നെയാകുന്നു എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. ഗുരുവിനാൽ രചിക്കപ്പെട്ട സുബ്രഹ്മണ്യ കൃതികളിലെല്ലാം ശിവതത്വമാണ് വർണ്ണിക്കപ്പെട്ടിട്ടുള്ളത്. ഈ കൃതിയിൽ അക്കാര്യം അടിവരയിട്ട് സമർത്ഥിക്കുക കൂടി ചെയ്തിരിക്കുന്നു. ശിവൻ ആരാകുന്നു എന്നും എന്താകുന്നു എന്നും ഗുരുകൃതങ്ങളായ ശിവസ്തോത്രകൃതികളിൽ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. ഗുഹാഷ്ടകം, ബാഹുലേയാഷ്ടകം, ഷൺമാതുരസ്തവം, ഷൺമുഖസ്തോത്രം, ഷൺമുഖ ദശകം, നവമഞ്ചരി സുബ്രഹ്മണ്യ കീർത്തനം എന്നീ 7 കൃതികളിലും ശൈവ തത്വപ്പൊരുൾ തന്നെയാണ് സുബ്രഹ്മണ്യനിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. ഈ കൃതിയുടെ ഫലശ്രുതിയിലും ശിവൻ ഷൺമുഖൻ എന്ന പ്രയോഗം ഗുരു നടത്തിയിരിക്കുന്നത് ശ്രദ്ധിക്കപ്പെടാതെ പോകരുത്.
മലയാളം, തമിഴ്, സംസ്കൃതം എന്നീ ഭാഷാപദങ്ങളുടെ സങ്കരം ഈ കൃതിയിൽ ഉടനീളം കാണുവാൻ സാധിക്കുന്നുണ്ട്. ഗുരുവിൻ്റെ ആദ്യകാല കൃതികളിലെല്ലാം കാണുന്ന ശൈലി വിശേഷമാണിത്. അറിവ് ഭാഷകൾക്കെല്ലാം അതീതമാണല്ലോ. ഭാഷാതീതവും പ്രാദേശികാതീതവുമായ ചിന്താപദ്ധതികൾ ബലപ്പെടുത്തുന്നതിനുള്ള ശ്രദ്ധയാവണം ഈ ശൈലി പ്രയോഗത്തിന് പിന്നിലുള്ള ലക്ഷ്യം. പളനി നിവാസനായ സുബ്രഹ്മണ്യൻ ഒരു ദ്രാവിഡ ദേവനാണ്. അങ്ങനെയുള്ള സുബ്രഹ്മണ്യനെ താത്വികമായി വിശകലനം ചെയ്ത് പരബ്രഹ്മ സ്വരൂപത്തിൽ അവതരിപ്പിക്കുന്ന അത്യുത്കൃഷ്ടമായൊരു കൃതിയാണ് ഗുരുകൃതമായ വിശാഖഷഷ്ടി. ഇതിൻ്റെ രൂപഘടനയ്ക്ക് 3 ഘട്ടങ്ങളുള്ളതായി കാണാവുന്നതാണ്. ആദ്യത്തെ 19 ശ്ലോകങ്ങളിൽ പളനിയാണ്ടവനോടുള്ള തീവ്രഭക്തിയിലൂടെ വൈരാഗ്യം വളർത്തിയെടുത്താൽ ജീവിത ദുഃഖങ്ങൾക്കെല്ലാം ശാന്തിയുണ്ടാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 20 മുതൽ 36 വരെയുള്ള ശ്ലോകങ്ങളിൽ മുരുകന്റെ കേശാദിപാദ വർണ്ണനയിലൂടെയുള്ള ധ്യാന രീതിയും അങ്ങനെ ധ്യാനിക്കുന്നതിലൂടെയുള്ള ഫലസിദ്ധിയുമാണ് വർണ്ണിച്ചിരിക്കുന്നത്. കൃതിയുടെ അവസാന ഭാഗത്ത് ഭക്തിഭാവം അദ്വൈതാനുഭൂതിക്ക് വഴിമാറിക്കൊടുക്കുന്ന രീതിയിലാണ് രചന നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. ഉപനിഷത്തുക്കളിലെ പരമ്പൊരുൾ കണ്ടെത്തിയ ഒരു ഋഷി കവിയുടെ ദർശനം അവിടെ പ്രകടമാണ്. ശ്രീനാരായണ ഗുരുകൃതമായ വിശാഖ ഷഷ്ടിക്ക് സമഗ്രമായൊരു വ്യാഖ്യാനം നാളിതുവരെ ആരും എഴുതിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. മുന്നി നാരായണ പ്രസാദിൻ്റെ അർത്ഥവിശദീകരണം മാത്രമാണ് ഇന്ന് നമുക്ക് ലഭ്യമായ ഏക അവലംബം. അതുകൊണ്ട് തന്നെ ഈ വ്യാഖ്യാനം വളരെ ക്ലേശം സഹിച്ചാണ് ചമയ്ക്കപ്പെട്ടിട്ടുള്ളത്. അപ്പം ഇത് കഴിയുന്നത്ര വ്യാഖ്യാനം ലളിതമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതൊരു ആത്യന്തികമായ വ്യാഖ്യാനമെന്ന് അവകാശപ്പെടുന്നില്ല. കൂടുതൽ വിശദമായ പഠനങ്ങൾക്ക് ഇതൊരു കൈപ്പുസ്തകമായി പ്രയോജനപ്പെടും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ ഈ വ്യാഖ്യാനം സമർപ്പിത ബുദ്ധിയോടുകൂടി ഞാൻ കാഴ്ചവെക്കുന്നു. ഇത് ഗുരുവിന് സമർപ്പിക്കുന്നു.
അടുത്ത ക്ലാസ് മുതൽ നമുക്ക് 60 ശ്ലോകങ്ങൾ അടങ്ങുന്ന വിശാഖഷഷ്ടി എന്ന ഗുരുകൃതമായ സ്തോത്രകൃതിയുടെ വിശദമായ പഠനത്തിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.